നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മുട്ടത്തോരൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നാല് വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെ വെക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. സവോളയൊന്ന് വാടി വന്നാൽ മതി. അതിന് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. വലുതായതുകൊണ്ട് ഞാൻ കീറിയിട്ടതാണ്. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി രണ്ട് വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളിയും കൂടി ഒന്ന് വാടി വരണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. തക്കാളിയും വാടി വന്ന് നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നാല് മുട്ടേൻ്റെ തോരനുണ്ടാക്കണം. നമുക്ക് മുട്ട പൊട്ടിച്ച് അടുപ്പത്തിടാം. നാല് മുട്ടയും പൊട്ടിച്ചിട്ട് അതിന് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കാതിരുന്നാൽ മുട്ട കട്ട പിടിച്ചു പോവും. നമുക്ക് പൊടി പൊടി പോലെ ആക്കി കിട്ടണം. ഇതുപോലെ ആയി വരണം. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എരിവുള്ളതും ഇല്ലാത്തതും കൂടി മിക്സാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ഇത്. ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ മുട്ടത്തോരൻ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയെല്ലാം നല്ല ബെസ്റ്റാണ്. നല്ല മണം വരുന്നുണ്ട് നമ്മളെ മുട്ടത്തോരൻ്റെ. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. കഴുകി ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ആവശ്യം ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ചിലവർക്ക് മല്ലിയില ഇഷ്ടമുണ്ടാവില്ലല്ലോ, അവർ ചേർക്കണ്ട. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മളെ മുട്ടത്തോരൻ റെഡിയായി വരുന്നുണ്ട്. ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. നമ്മൾ മുട്ടത്തോരൻ സെറ്റായി. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മുട്ടത്തോരൻ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ഗ്യാസ് ഓഫ് ചെയ്യുക.